ചരിത്രപ്രസിദ്ധമായ chottanikkara makam thozhalinayi ക്ഷേത്ര നട തുറന്നു. 10:30 വരെയാണ് സമയക്രമം. ചോറ്റാനിക്കരയിൽ നിന്ന് വിനീത വിജു ഒരിക്കൽ കൂടി. വിനീത, ഇപ്പോൾ തിരക്കെങ്ങനെയാണ്? നല്ല ചൂടുള്ള സമയമാണ്. ചൂട് നിയന്ത്രിക്കാനുള്ള ഒരുക്കങ്ങൾ എങ്ങനെയാണ്? എങ്ങനെയാണ് പൊതു സാഹചര്യം വിനീത?
തീർച്ചയായും ഹാഷ്മി, വലിയ തിരക്ക് തന്നെയാണ്. ഇനി വരും മണിക്കൂറുകളിൽ ആ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു നീണ്ട നിര ആ ഭക്തജനങ്ങൾ അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. മകം തൊഴലിനായി ക്ഷേത്ര നട തുറന്നിരിക്കുന്നു. ഇനി കുറച്ചു പേർക്ക് ഇപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിനുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി ദർശനം നടത്തി പുറത്തേക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് വീണ്ടും ആളുകളെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. ഇതിനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നീണ്ട നിര ഭക്തർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി, കൃത്യം 2 മണിയോടുകൂടി തന്നെ മകം തൊഴലിനായുള്ള ക്ഷേത്ര നട തുറന്നു. ഇനി 10:30 വരെയാണ് നിലവിലെ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ദേവസ്വം പ്രസിഡന്റ് ഒക്കെ പറയുന്നത് ഏറ്റവും ഒടുവിലായി എത്തുന്ന ഭക്തന് പോലും ദേവിയെ കണ്ട് ദർശനം നടത്തി മടങ്ങുക എന്ന ഒരു ക്രമീകരണം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ്. ഏതാണ്ട് 1000-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസുകാർ ഈ പരിസരത്തൊക്കെ ഉണ്ട്. ഗതാഗത നിയന്ത്രണം ഇന്ന് പുലർച്ചെ മുതൽ തന്നെ മേഖലയിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഭക്തർ, ഇവർ പലരും നമ്മൾ രാവിലെയൊക്കെ ഇവരുമായി സംസാരിച്ചപ്പോൾ പലരും ഇന്നലെ രാത്രി എത്തിയ ആളുകളുണ്ട്, പുലർച്ചെ എത്തിയ ആളുകളുണ്ട്. ഇങ്ങനെ മണിക്കൂറുകളോളമായി കാത്തുനിന്ന ആളുകളാണ്. അവരിപ്പോൾ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഉൾപ്പെടെ നിന്നുകൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ നീണ്ട നിര തന്നെയാണുള്ളത്. ഈ ക്യൂ സംബന്ധിച്ച് സ്ത്രീകൾക്കും ഒപ്പം തന്നെ പ്രായമായവർക്കുമൊക്കെയായുള്ള പ്രത്യേക ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുരുഷന്മാർക്ക്, അതായത് കുടുംബാംഗങ്ങളോടൊക്കെ എത്തുന്ന പുരുഷന്മാർക്കുള്ള ക്യൂ പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ക്യൂവിൽ നിന്നുമുള്ള ആളുകൾക്കായി അവർക്ക് കൃത്യമായി ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം നടത്തി മടങ്ങുന്നതിനനുസരിച്ച് മറുവശത്ത് നിന്നുള്ള ആളുകളെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ പ്രവേശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചോറ്റാനിക്കരയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപ്രസിദ്ധമായ മകം തൊഴൽ ഏറെ പ്രസിദ്ധം തന്നെയാണ്. ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ വലിയ ഒരു തിരക്ക് തന്നെയാണ് രാവിലെ മുതൽ ക്ഷേത്രത്തിലുള്ളത്. പുലർച്ചെ 5:30 മുതൽ തന്നെ മകം തൊഴലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എഴുന്നള്ളത്തുണ്ടായിരുന്നു. 7 ആനകൾ ഈ എഴുന്നള്ളത്തിന്റെ ഭാഗമായി ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു. ഈ ചടങ്ങുകൾക്ക് ശേഷം 10:30 വരെ ഈ ദർശനമുണ്ടായിരുന്നു. 10:30-ക്ക് ശേഷം ക്ഷേത്ര നട അടച്ചു. പിന്നീട് പ്രത്യേക പൂജകൾ ക്ഷേത്രത്തിനുള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ ആളുകളും ഒരേ മനസ്സോടുകൂടി ദേവിയെ കാണുക, കണ്ടുമടങ്ങുക എന്നൊരു ആ ഒരു ആഗ്രഹത്തോടു കൂടി ഇങ്ങനെ ഒരു വലിയ നിര തന്നെയാണ് നമുക്ക് ഈ ക്യൂവിൽ കാണാൻ കഴിയുന്നത് പോലുള്ള വ്യത്യസ്തമായ ആളുകളുണ്ട്. അമ്മമാരുണ്ട്, മുതിർന്ന ആളുകളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. ഇങ്ങനെ വലിയ ഒരു നിര തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെന്നാ വരുന്നത്?
നിങ്ങൾ പാലക്കാട്,
ഞങ്ങൾ തൃശ്ശൂർ, വെള്ളച്ചേരി, ചാത്തക്കുടം.
പാലക്കാട്, പാലക്കാട്.
അപ്പൊ എപ്പ എത്തി?
ഞങ്ങൾ ഇന്നലെ എത്തി. ഇന്നലെ രാത്രി അവിടെ പുറപ്പെട്ടു. അത് നല്ല തിരക്ക്, വർഷങ്ങളായിട്ട് വരുന്നതാണ്.
ഒത്തിരി നേരം ക്യൂവിലിരുന്നു.
ഓ, മകളിതാ, മകളെ, പേരക്കുട്ടി, അതോ ഇതാ എല്ലാവരും ഉണ്ട്, മരുമകളെ എല്ലാവരും ഉണ്ട്. എല്ലാ വർഷവും വരാറുള്ളതാണ്. 10-20 കൊല്ലം.
അല്ലേ അമ്മയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്.
വളരെ നമ്മുടെ അനുഗ്രഹങ്ങൾ പോകുന്നുണ്ട്.
ചേച്ചി എവിടെ നിന്നാ വരുന്നേ?
പാലക്കാട്.
ഒന്നിച്ച് വന്നതാണോ എല്ലാവരും?
അല്ല, ഞങ്ങള് വേറെ വന്ന, അവര് വേറെ വന്ന.
ഇല്ല, ഓരോ ബാച്ചായിട്ട്.
ക്യൂവിൽ നിന്നൊന്ന് തളർന്നോ? നല്ല ചൂടുണ്ട്. ഇങ്ങനെ വലിയൊരു തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ സംസാരിച്ചതുപോലെ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തുന്ന ആളുകളുണ്ട്. ചൂടാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നവർക്കും ക്ഷേത്രത്തിലേക്ക് എത്തുന്നവർക്കും ഒക്കെ കുടിക്കാനൊക്കെയുള്ള വെള്ളം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇത്തവണ മകം തൊഴിലുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ ക്ഷേത്രം ഭാരവാഹികൾ, അവരുടെ വോളണ്ടിയേഴ്സ് ഒക്കെ ഉണ്ട്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ചേട്ടാ, എല്ലാ കൃത്യമായിട്ടുള്ള നിർദ്ദേശവും നൽകി നമ്മൾ ആളുകളെ അകത്തേക്ക് ഇങ്ങനെ കയറ്റി വിടുന്നുണ്ടല്ലേ?
എല്ലാ വഴിയിൽ നിന്നും ആവശ്യാനുസരണമുള്ള ആളുകളെല്ലാം നമ്മൾ കയറ്റി വിടുന്നുണ്ട്.
കഴിഞ്ഞ വർഷം നമ്മളിപ്പോ സംസാരിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ വന്ന് മടങ്ങി എന്നാണ് പറയുന്നത്.
ഇപ്രാവശ്യം അതിലും കൂടുതൽ ആവാനാണ് സാധ്യത. ഇന്നിപ്പോൾ ശനിയാഴ്ചയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ആൾ ആവാൻ സാധ്യതയുണ്ട്.
ഇനി ആറ്റുകാൽ പൊങ്കാല കൂടിയുണ്ട്. അപ്പൊ പൊങ്കാലയ്ക്ക് മുൻപ് ഇവിടെ വന്ന് ദർശനം നടത്തി അങ്ങോട്ടേക്ക് മടങ്ങുക.
ആ, അതെ അതെ, അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്.
യെസ്,
ഇപ്പോൾ ആദ്യം ഇവിടെ വന്നിട്ട് ആൾക്കാർ അങ്ങോട്ട് പോകും.
തീർച്ചയായും ഇങ്ങനെ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ, സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഭക്തർ ഇപ്പോൾ ഇങ്ങനെ അവർ കാത്തു നിൽക്കുന്നത് ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി തന്നെയാണ്. ഏതാണ്ട് മണിക്കൂറുകളോളമായി അവർ ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. മറുവശത്ത് കൂടി ഭക്തരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. ദേവിയെ കണ്ട് ദർശനം നടത്തി തൊഴുത് മറുവശത്ത് കൂടി ഭക്തർ പുറത്തേക്ക് ഇറങ്ങുന്നതിനുണ്ട്. ഇങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, അവിടെ ക്ഷേത്ര നട തുറന്നു, വലിയ തിരക്കാണ്, വലിയ ചൂടൊക്കെ ഉണ്ട്. അപ്പം ക്ഷേത്ര ദർശനത്തിനിറങ്ങുന്നവർ അതിനുള്ള ഉള്ള മുന്നൊരുക്കങ്ങൾ എടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയുമാണ്. ഇവിടെയാണെങ്കിലും നാളെ തിരുവനന്തപുരത്ത് പൊങ്കാലയ്ക്കാണെങ്കിലും.